Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
സി പി ഐ നേതാവ് എം കെ ചാത്തപ്പന്റെ 31-ാം ചരമവാർഷിക ദിനാചരണം നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
ജൂൺ 7 സിന്ദാബാദ്!
ജൂൺ 7 സിന്ദാബാദ്!
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
എം കെ ചാത്തപ്പൻ മരിക്കുന്നില്ല.
എം കെ ചാത്തപ്പൻ മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക തണലിൽ വിരിയൂ.
രക്തപതാക തണലിൽ വിരിയൂ.
വർഗവികാരം സിന്ദാബാദ്!
വർഗവികാരം സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ജൂൺ 7 സിന്ദാബാദ്!
ജൂൺ 7 സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
സി പി ഐ നേതാവ് എം കെ ചാത്തപ്പന്റെ 31-ാം ചരമ വാർഷിക ദിനത്തിൽ സി പി ഐ പ്രവർത്തകർ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചനയ്ക്ക് സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ MLA, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി സി വിപിൻ ചന്ദ്രൻ, പി പി സുഭാഷ്, മണ്ഡലം assistant secretary P B Khayas, C K Ramanathan, Suma Shivan, V B Ratheesh, honey Peethambaran, T R Jithin എന്നിവർ നേതൃത്വം നൽകി.
പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് സഖാവ് എം കെ ചാത്തപ്പന്റെ 31-ാമത് ചരമവാർഷിക ദിനമാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുല്ലൂറ്റ് വില്ലേജിൽ നിന്ന് തുടങ്ങി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള മേഖലയിലും പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുകയും ജില്ലയിൽ തന്നെ അധസ്ഥിത ജനവിഭാഗങ്ങളെയും കർഷക തൊഴിലാളികളെയും എല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ആയി വളരുകയും ഈ പാർട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നയിക്കുകയും ചെയ്തിട്ടുള്ള പ്രമുഖനായിട്ടുള്ളൊരു നേതാവാണ്. അധസ്ഥിത ജനവിഭാഗങ്ങളിൽ നിന്ന് വളർന്നു വന്ന സമുന്നതനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് എം കെ ചാത്തപ്പൻ. സഖാവിന്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളവും കേരളത്തിലെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരാവേശവും അതുപോലെ തന്നെ ഊർജവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഖാവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്.